Hi friends, welcome to Rishi Suresh vlogs. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. 2025 സെപ്റ്റംബർ 16-നാണ് സ്കൂൾ തലം. ഏറ്റവും അത്യാവശ്യമായ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മുടെ പാർട്ട് 1 ആണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി? ഉത്തരം ഡോക്ടർ പൽപ്പു. രണ്ടാമത്തെ ചോദ്യം, പുകയില വിരുദ്ധ ദിനം എന്നാണ്? പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് 31. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം? ഉത്തരം എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭൂമി ഞാൻ വാഴുന്നിടം എഴുതിയത് ആരാണ്? ഉത്തരം വേടൻ. അടുത്ത ചോദ്യം, മൈക്കൽ ജാക്സന്റെ ആത്മകഥ? ഉത്തരം മൂൺ വാക്ക്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളിലും PDF രൂപത്തിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ ഫോംസ് നമ്മൾ നൽകുന്നതാണ്. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യ വനിത? ഉത്തരം ആശാപൂർണ ദേവി. അടുത്ത ചോദ്യം, ഭാരതരത്നം നേടിയ ആദ്യ വനിത? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം അരുന്ധതി റോയ്. ഒമ്പതാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രമായ മാസിക? ഉത്തരം കേളി. എനിക്ക് മറ്റന്നാൾ, അതായത് സെപ്റ്റംബർ 16-ന് സ്കൂൾ തല മത്സരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ക്വസ്റ്റ്യനോട് അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി കൃഷ്ണൻ നായർ. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ബോണസ് ചോദ്യം ഇതാണ്. ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യണം. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? നമ്മൾ ഈ വീഡിയോയിൽ ഉത്തരം ശരിയായി കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ thanks for watching.